ഹായ്, ഇന്നലെ കേട്ടോ പാലുകാച്ചൽ കഴിഞ്ഞത് കാലത്ത്. ഇന്നലെ അതാണ് വീഡിയോ ഇടാൻ പറ്റാണ്ടായത്. ആരും വിളിച്ചില്ല. എന്താണ് പറഞ്ഞാൽ ഇത് വീട് പറഞ്ഞാൽ പുതിയതായി കെട്ടിയ വീടൊന്നുമല്ല, പഴയ വീട് കുറച്ച് അൾട്ടർ ചെയ്ത് ഹൈറ്റൊക്കെ കൂട്ടി സീറ്റൊക്കെ ഇട്ട് കുറച്ച് അൾട്ടർ ചെയ്ത് കേട്ടാ. ആരിനെയും വിളിച്ചില്ല, 10, 20, 30 പേരിനെ വിളിച്ചിട്ടുള്ളൂ. അങ്ങനെ വീട്ടുകാർ മാത്രം, കുടുംബക്കാരിങ്ങനെ മാത്രം ചെയ്തുള്ളൂ. പിന്നെ ഇതാ പുതിയ അടുക്കള നോക്കിക്കോളൂ കേട്ടാ. ഇതാ ഇതൊക്കെ പുതിയ അടുപ്പിൽ ചൂടുണ്ട് കേട്ടാ. ചോറിട്ടുണ്ട് കേട്ടോ. അതാ ചായ ഇടാൻ പോവാണ്. ഓക്കെ, ആ വീട്ടിൽ നിന്ന് വന്നിട്ടൊന്നുമില്ല, കുറച്ച് കുറച്ച് അങ്ങനെയേ കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ സിലോപ്പി മീൻ ചാറാണ് കേട്ടാ. ഒരു പീസ് ഉണ്ട്. ഇതാ വറുത്ത് പീസ്. ഓക്കെ, സൂപ്പറായി ആക്കിയിട്ടുണ്ട്. ഇന്നേക്ക് സ്പെഷ്യൽ ഇതാ ചാറ് വറുത്തത് കഴിക്കാൻ പോണൊക്കെ. ഇതാ ചാറുള്ള മീൻ ചോറിൽ ഇട്ട് കുഴയ്ക്കാൻ പോണൊക്കെ. ഇതാ ഇത് കണ്ടോ, സൂപ്പറായി വെന്തിട്ടുണ്ട്. ചാറിതാ കുഴയ്ക്കാൻ കേട്ടാ. വറുത്ത മീനിതാ എടുത്ത് നമുക്ക് കഴിക്കാം. ആരൊക്കെ സിലോപ്പി മീൻ വറുത്ത് കഴിച്ചിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.